അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സയറല്ലാഹു അമലക്കും വറസൂലഹു. നിങ്ങളുടെ പ്രവൃത്തികൾ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കാണുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹയ്യുൻ ഫീ ഖബരിഹി, ഖബറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്നു. നാം എന്തു ചെയ്താലും അത് നബി തങ്ങൾ കാണുന്നതാണ്. നാം തെറ്റ് ചെയ്യുമ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വളരെയധികം വേദനിക്കുന്നതാണ്. അതുകൊണ്ട് നാം എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നാം വിട്ടുനിൽക്കുകയും അത്തി അള്ളാഹ റസൂലഹു, അള്ളാഹും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഉമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബീന, എന്റെ ഉമ്മത്തിന്റെ ആവറേജ് പ്രായം വെറും 60-ന്റെയും 70-ന്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നമ്മളിൽ ഉണ്ടായിരുന്ന പലരും ഇന്ന്, കഴിഞ്ഞ പ്രാവശ്യമുണ്ടായിരുന്ന പലരും ഇന്ന് ആറടി മണ്ണാകുന്ന ഖബറിലാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം വയബുക്ക അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ നമ്മുടെ ഖബറിൽ അവശേഷിക്കുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് നാം ഇത്തക്കും നാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും അള്ളാഹു തആല നമുക്ക് നൽകിയ രണ്ട് അനുഗ്രഹങ്ങളെപ്പറ്റി ചോദ്യമുണ്ടാകുന്നതാണ്. ഇവകളെല്ലാം എന്തിനു വേണ്ടി ചിലവഴിച്ചു? അവകൾ അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. ഇവകളെല്ലാം അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ താഅത്തിലും പൊരുത്തത്തിലുമായിട്ട് നാം ചിലവഴിക്കുക. അള്ളാഹു തആല ആരോഗ്യത്തെയുമെല്ലാം അള്ളാഹുവിന്റെ പൊരുത്തത്തിനും താഅത്തിലുമായിട്ട് ചെലവഴിക്കുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.